യൂറോ കപ്പിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ സ്വിറ്റ്സർലാൻഡ് ഹംഗറിയെ 1-നെതിരെ 3 ഗോളുകൾക്ക് തോൽപ്പിച്ചു. കളി തുടങ്ങി 12 മിനിറ്റ് ആയപ്പോൾ സ്വിറ്റ്സർലാൻഡ് സ്ട്രൈക്കർ കാഡോ ദുവ ഹംഗറിയെ ഞെട്ടിച്ചു. ഫസ്റ്റ് ഹാഫ് തീരുന്നതിന് തൊട്ടു മുമ്പ് മിഷേൽ എബീഷറിന്റെ വക ഒരു ലോങ് റേഞ്ചർ ഹംഗറിയുടെ ഗോൾ കീപ്പർ ചാടി നോക്കിയെങ്കിലും അതിനെ തടുക്കാനായില്ല. ഫസ്റ്റ് ഹാഫ് വിസിൽ മുഴങ്ങുമ്പോൾ സ്വിറ്റ്സർലാൻഡ് ഏകപക്ഷീയമായ 2 ഗോളിന് മുന്നിൽ. സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ ഹംഗറിയുടെ മുന്നേറ്റമാണ് നമ്മൾ കണ്ടത്. നിരവധി അവസരങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അതൊന്നും ഗോളിലേക്ക് എത്തിക്കാൻ അവർക്കായില്ല. ഒടുവിൽ 66-ാമത്തെ മിനിറ്റിൽ ഒരു തകർപ്പൻ ഹെഡറിലൂടെ ഹംഗറിയൻ ഫോർവേഡ് വർഗ സ്വിറ്റ്സർലാൻഡിന്റെ വല കുലുക്കി. അങ്ങനെ ഹംഗറി കളിയിലേക്ക് തിരിച്ചു വന്നു. അതിനുശേഷം സ്വിറ്റ്സർലാൻഡ് പാസിംഗിലൂടെ ബോൾ പൊസിഷൻ ഉയർത്തിയപ്പോൾ ഹംഗറിയുടെ ഭാഗത്ത് നിന്ന് പിന്നെ വന്നത് പരക്കം കളികളാണ്. ബോൾ പൊസിഷൻ തിരിച്ചുപിടിക്കാൻ ഒട്ടേറെ ഫൗളുകൾ അവർക്ക് ചെയ്യേണ്ടി വന്നു. അവസാനം 93-ാമത്തെ മിനിറ്റിൽ ഹംഗറിയൻ ഡിഫൻഡർ ഉയർന്നു വന്ന പന്ത് ഹെഡർ ചെയ്ത് ക്ലിയർ ചെയ്തപ്പോൾ പന്ത് നേരെ ചെന്നത് എംബോളയുടെ കാലുകളിൽ. അതെടുക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ ബൂട്ടഴിഞ്ഞു പോയെങ്കിലും ഗോൾ തടയാൻ സാധിച്ചില്ല. അതിമനോഹരമായി ആ ബോള് ഗോൾ കീപ്പറിന്റെ മുകളിലൂടെ ചിപ്പ് ചെയ്ത് വലയിലെത്തിച്ചു. ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ സ്വിറ്റ്സർലാൻഡ് 1-നെതിരെ 3 ഗോളിന്റെ ആധികാരിക വിജയം.